ഇത് ആറ്റിങ്ങൽ മണ്ഡലം, ഇവിടെ ആര് ജയിക്കും?
ഇനിയിപ്പോൾ അവരുടെ ചോദിച്ചാലേ അറിയാവുള്ളൂ.
ഈ പുള്ളിക്കാരൻ ജയിക്കുന്നോ?
ഈ പുള്ളിക്കാരൻ്റെ ചോദിച്ചാൽ അറിയാം. എൻ്റെ
ആ പുള്ളിക്കാരൻ ചേട്ടനെ ഇലക്ഷൻ നിർത്തി കഴിഞ്ഞാലേ നിക്കത്തില്ല.
ഇല്ല ഇല്ല, ഇലക്ഷൻ പ്രവർത്തനമൊന്നുമില്ല.
അങ്ങനെ പറയരുത്, ഒന്ന് നിക്ക്.
ഇത് ആകെ ഒരാൾ ജയിക്കും.
ചേട്ടനെ നിർത്തി കഴിഞ്ഞാൽ നിൽക്കുവോ ഇലക്ഷന്?
ഇല്ല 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 ഇല്ല.
അങ്ങനെ പറയരുത്. ഇത്രയും ഒന്നും ഞാൻ നിർബന്ധിക്കുമല്ലേ, നിക്ക്. പിണറായി വിജയൻ സാറിനെ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ തൃപ്തിയുണ്ടോ ഇല്ലയോ?
കംപ്ലീറ്റ്ലി തൃപ്തിയില്ല.
തൃപ്തിയില്ല. നിങ്ങളൊരു LDF അനുഭാവിയാണോ, UDF അനുഭാവിയാണോ, BJP അനുഭാവിയാണോ?
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉള്ളിൽ വെക്കേണ്ട ഒരു സംഭവമല്ലേ?
ഭയമാണ് പറയാൻ. ഒരു ആർജയായ ഷിഫിന് ഇതുപോലും തുറന്നു പറയാൻ ഭയം, തന്റെ രാഷ്ട്രീയം തുറന്നു പറയാൻ ഭയം, ഒരു മുഖ്യമന്ത്രി വിമർശിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അദ്ദേഹത്തിന് രാഷ്ട്രീയം തുറന്നു പറയാൻ പോലും ഇല്ല, ധൈര്യമില്ലാത്ത വ്യക്തി ആണോ?
ഭയമൊന്നുമില്ല, ഭയമൊന്നുമില്ല,
രാഷ്ട്രീയം തുറന്നു പറയാൻ ധൈര്യമില്ല.
ഒരിക്കലുമല്ല.
BJP പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളെ ഭരണഘടന മാറ്റി എഴുതുമെന്നാണ് പറയുന്നത്. കർണാടകയിലെ MP തന്നെ പറഞ്ഞിട്ടുണ്ട്, BJP MP തന്നെ പറഞ്ഞിട്ടുണ്ട് ഭരണഘടന മാറ്റി എഴുതുമെന്ന്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കേണ്ട നാടാണ് ഇന്ത്യ.
ഹലോ നമസ്കാരം, ALTHWAF vlogs സ്വാഗതം. Janamanam 2024 powered by Raja time, my home and make your home. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ള ആളുകളോട് നമുക്ക് ചോദിച്ചു നോക്കണം, നിങ്ങൾക്ക് ഇനി ഇവിടെ അടുത്ത MP ആയിട്ട് ആര് വേണം, അടുത്ത പ്രധാനമന്ത്രി നിങ്ങൾക്ക് ആരാകണം? ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോസ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാം. വീഡിയോയിലേക്ക് പോവാം. അമ്മയുടെ മണ്ഡലം ഏതാ? ആറ്റിങ്ങലാണോ?
ഓ തന്നെ.
പിണറായി വിജയനെയാണോ ഇഷ്ടം, അതോ നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ? ആരെയാ?
അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല.
എന്നാലും ആരെങ്കിലുമൊക്കെ ഒരു ഇഷ്ടമാന്ന് പറ.
മോദി. മോദി.
നരേന്ദ്രമോദി ഇഷ്ടമാ. കള്ളച്ചിരി കണ്ടില്ലയോ? ഇങ്ങോട്ട് നോക്കിക്കേ, നരേന്ദ്രമോദിയെ നമുക്ക് പൈസ ഒക്കെ തരുന്നുണ്ട് നരേന്ദ്രമോദി.
നമുക്ക് പൈസയൊക്കെ തരയില്ലേ? ആ ഓക്കെ.
നരേന്ദ്രമോദിയെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ചോദിക്കും അമ്മ?
എന്തൊരു ചോദിക്കുന്നു,
എന്തേലും വീട്ടിലൊക്കെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എന്തോ ചോദിക്കും?
നമുക്ക് ഇനിയും പൈസയൊക്കെ തരണേന്ന് പറയും.
ഇനിയും പൈസ ഒക്കെ തരണേ. അപ്പൊ പൈസ തരുന്ന ആരാന്നാലും അവർക്ക് വോട്ട് കൊടുക്കുവോ?
ഓ,
അപ്പൊ പിണറായി വിജയൻ പൈസ തന്നാ പുള്ളിക്ക് വോട്ട് കൊടുക്കുവോ?
എല്ലാരും കൂടെ കൊടുക്കാൻ നോക്കുമോ? ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കും.
അല്ല, ഒന്ന് രണ്ട് മൂന്നായിട്ട് കീറിയാൻ കൊടുക്കാം. രാഹുൽ ഗാന്ധിക്ക് വോട്ട് കൊടുക്കുവാന്നെങ്കിൽ.
ഏ?
അപ്പം ഈ ആറ്റിങ്ങൽ മണ്ഡലത്തില് നരേന്ദ്രമോദിക്കുള്ള സഹായത്തിനാ വോട്ട് കൊടുക്കത്തുള്ളൂ.
ഓ, ഞാൻ അങ്ങനെയല്ല, ഞാൻ അപ്പോഴും കാണുന്ന ആ കാണുന്ന
അങ്ങനെ അമ്മ അങ്ങനെ കൊടുക്കത്തുള്ളൂ. അപ്പൊ കാണുന്നവർക്ക് അപ്പപ്പാന്ന് പറഞ്ഞ് വോട്ട് കൊടുക്കുവോ?
ഇല്ല,
പിന്നെ എങ്ങനാ? നരേന്ദ്രമോദിക്കാണോ?
നരേന്ദ്രമോദിന്ന് ഞാൻ തീർച്ചയാക്കിയിട്ടില്ല.
ആ പിന്നെ നേരത്തെ നരേന്ദ്രമോദി എന്ന് പറഞ്ഞ എന്നെ പറ്റിച്ചാണോ?
ഞാനങ്ങനെ പറഞ്ഞു.
ഞാൻ അങ്ങനെ പലതും പറയൂല്ലയോ?
ആ ആ.
എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. ആ ഓക്കെ, ഇല്ല. ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യും?
ഉയർത്തിക്ക് വോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നാട്ടിലാണ് UDF.
UDFന് വോട്ട് ചെയ്യും.
ഓ
അപ്പൊ UDFന്റെ ഒരു ഘടകകക്ഷിയാണല്ലോ LDF.
അതെ അതെ.
അപ്പൊ അവർക്ക് വോട്ട് കൊടുക്കുവോ?
ആറ് വോട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൊടുക്കത്തില്ല.
UDFന്റെ ഘടകകക്ഷിയാണോ LDF?
അതെ എന്ന് പറയാം.
ആണല്ലേ? അപ്പൊ UDFനകത്ത് തന്നെ ഉള്ളതാണല്ലോ DYFI, അവർക്ക് വോട്ട് കൊടുക്കുവോ?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊടുക്കാൻ ചാൻസ് കുറവാണ്.
UDFനകത്തുള്ളതാണോ LDF?
അതെ അതെ അതെ.
അതെ, UDFനകത്തുള്ളതാണോ DYFI?
UDFനകത്ത് ഉള്ളതല്ല DYFI.
ആ അപ്പൊ അവർക്ക് വോട്ട് കൊടുക്കുവോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ നമ്മളിപ്പോ നാട്ടില് നരേന്ദ്രമോദി വേണോ, രാഹുൽ ഗാന്ധി വേണോ, പിണറായി വിജയൻ വേണോ? ആരാ ഇഷ്ടം?
നമ്മുടെ നാട്ടിൽ രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയെ ഇഷ്ടം. രാഹുൽ ഗാന്ധിയെ കണ്ടു കഴിഞ്ഞാൽ എന്താ ആദ്യം ചോദിക്കുന്നത്?
ആ ചോദിക്കുന്നപ്പോൾ വെച്ചാൽ പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല.
ആ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാല് നാട് സംരക്ഷിക്കണം, നാടിന് വേണ്ടിയിട്ട്.
നാടൊന്ന് സംരക്ഷിക്കണം.
ഞാൻ പറഞ്ഞു, നിനക്ക് പ്രധാനമന്ത്രിയാവാൻ അവസരം കിട്ടിയ നാടിന് വേണ്ടി ആദ്യം എന്ത് ചെയ്യും?
നാടിന് വേണ്ടി ആദ്യം ചെയ്യുന്നത് ഈ വികസനമില്ലേ, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള വികസന കാര്യങ്ങളൊക്കെ
ആ, ആദ്യം ഏത് മേഖലയിലാണ് വികസനം വേണ്ടേ?
നമ്മളെ കേരളത്തിൽ
കേരളത്തിൽ എവിടാ വികസനം വേണ്ടേ?
അങ്ങനെയല്ല, എല്ലാ ജില്ലയിലും അങ്ങനെ നമ്മൾ വണ്ടി വാഹനങ്ങളായാലും നമ്മൾ ഈ മോഡിഫൈ കാര്യങ്ങളൊക്കെ നമ്മൾ വാഹനം മോഡിഫൈ ചെയ്തിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കണം,
എല്ലാ ജില്ലയിലും എന്ത് വികസനം വേണ്ടേ? ആ ആ മോഡിഫൈ ചെയ്യണം, വാഹനം മോഡിഫൈ ചെയ്യാൻ, സ്വതന്ത്രമായിട്ട് മോഡിഫൈ ചെയ്ത് ജീവിക്കണം, അതിനുള്ള അവകാശം കിട്ടണം.
അവകാശം കിട്ടണം.
ആ, ഇപ്പൊ അതില്ല.
അതെ, ഇപ്പം അതില്ല,
ഇപ്പൊ നമുക്ക് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തോട് എന്താ പറയാനുള്ളത്?
നിർത്തി പോവുക,
നിർത്തിപ്പോവാൻ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കേടാ. ആറ്റിങ്ങൽ മണ്ഡലത്തില് ചേട്ടനെ ഇലക്ഷൻ നിർത്തി കഴിഞ്ഞാലേ ചേട്ടൻ എന്ത് വികസനം കൊണ്ടുവരും ജയിച്ചാ?
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വികസനം ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഗതാഗത സൗകര്യം, കുടിവെള്ളം, പിന്നെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം നിത്യോപയോഗ സാധനങ്ങളെ വിലക്കയറ്റം, അത് അമിതമായ വിലക്കയറ്റമാണ്.
ഉം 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 ഇതൊക്കെ ഇത് ആരുടെ വീഴ്ചയത്?
പിന്നെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. അതൊക്കെ ഒരു പരിഹരിക്കുക. ഇതൊക്കെ പെൻഷൻ കൊടുക്കാതെ കേരള സർക്കാരിൻ്റെ വീഴ്ചയാണ്.
ആ, അപ്പൊ കേന്ദ്രത്തിന് വീഴ്ച ഉണ്ടോ?
കേന്ദ്രത്തിന് വീഴ്ച ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ അവർ കൊടുക്കാനുള്ള ഇല്ല, BJP support ചെയ്യുന്നത്.
അപ്പൊ ചേട്ടൻ BJP support ചെയ്യുന്നു, അപ്പൊ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ കോൺഗ്രസിനെ?
BJP അല്ല, ഇല്ല ഇല്ല, BJP കോൺഗ്രസിനെയാണ് അടുത്ത പ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ അടൂർ പ്രകാശ് സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ BJPക്ക് വീഴ്ച ഉണ്ടോ?
BJPക്ക് വീഴ്ചയുണ്ട്.
ഉം
വീഴ്ചയെന്ന് പറഞ്ഞാൽ അവർ ഈ കൊടുക്കേണ്ട സാമ്പത്തികം മൊത്തം കൊടുക്കുന്നില്ല. ഇപ്പോൾ കോടതിയിൽ പോയാണ്, കോടതിയിലേ ഇപ്പോൾ കൊടുത്തു കൊടുക്കുന്നത്.
ഉം
അപ്പോൾ അങ്ങനെ ഒരു വീഴ്ച BJPയുടെ ഭാഗത്തുണ്ട്.
ഉം
പിന്നെ BJP പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളെ ഭരണഘടന മാറ്റി എഴുതുമെന്നാണ് പറയുന്നത്.
ഉം ഉം
കർണാടകയിലെ MP തന്നെ പറഞ്ഞിട്ടുണ്ട്, BJPയുടെ MP തന്നെ പറഞ്ഞിട്ടുണ്ട് ഭരണഘടന മാറ്റി എഴുതുമെന്ന്.
ഉം
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കേണ്ട നാടാണ് ഇന്ത്യ.
ഉം
അങ്ങനെ ഈ ഭരണഘടന പോലും മാറ്റി എഴുതുമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പൗരത്വ ബിൽ പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ജനങ്ങൾ തങ്ങളെ അടികൂടില്ലേ?
ഉം ഉം
ഇന്നിപ്പോൾ നമ്മൾ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലൊക്കെ കാണുന്ന നാളെ ഇന്ത്യയിൽ ഇത് സംഭവിക്കില്ലേ?
ഉം ഉം ഇപ്പൊ ഇന്ത്യയിലുള്ളവരെല്ലാം ഇവിടുന്ന് നാട് വിട്ട് പോകാൻ പറഞ്ഞാൽ എങ്ങോട്ട് പോകും?
ഇപ്പം നമ്മൾ മണിപ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പം അതുകൊണ്ട് അതാണ് ഇവിടെ പോകാൻ പറ്റും. നാട് വിട്ട് പോകണ മാത്രമല്ല, തങ്ങളെ അടികൂടി തീരും. പണ്ട് നാട്ടുരാജ്യം തമ്മിൽ തല്ലി അടികൂടി തീരും.
തമ്മിൽ തല്ലും.
അതാണ് അത് നമ്മൾ കാലാകാലങ്ങളിൽ കണ്ടിട്ടുള്ള കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ ഭരണമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ആര് ഭരണത്തിൽ വന്നാൽ തമ്മിൽ തല്ലൽ മാറും? ഉം ഇത്
എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് മണിപ്പൂർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
അപ്പൊ ഇതിനു മുമ്പ് കുറച്ച് തവണ കോൺഗ്രസ് ഭരിച്ചിട്ട് തോറ്റുപോയായിരുന്നല്ലോ.
അത് സ്വാഭാവികമല്ലേ? ജനാധിപത്യ രാജ്യത്തെ വോട്ടെടുപ്പ് പോകാൻ തോക്കുമല്ലോ. ഒരു ഭരണം മോശമാവണമെന്ന് മാത്രമല്ല, ജനങ്ങളും കൂടെ തീരുമാനിക്കുക.
ആ, ഭരണം മോശമാകുമ്പല്ലേ തോക്കുന്നേ? ആ, മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ജയിക്കുമ്പോഴാ ഇവര് തോക്കും.
എന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി തോറ്റില്ലേ, പിന്നെ ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നിട്ടില്ലേ?
തോറ്റു, തിരിച്ചു വന്നു.
അത് സ്വാഭാവികമാണ്.
ഉം
ഇത്രയും നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ലോകത്തെവിടെയും നിലനിൽപ്പുണ്ടോ?
അങ്ങനെ തോക്കും, സാധാരണമാണ്.
അതല്ല, ലോകത്തെവിടെയും നിലനിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇല്ലാതാവുന്നത്.
അപ്പൊ അത് തന്നെയാണ്. അപ്പൊ ഇല്ലാതാവുന്നില്ലല്ലോ. ഇന്ത്യയിലിപ്പോ എല്ലാ സംസ്ഥാനത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് അല്ലേ ഉള്ളൂ.
ആണ്. പക്ഷെ ഇന്ത്യയിൽ പലയിടത്തും ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നശിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ആണ്.
എന്താ
അത് അവരെ സംഘടനാ ശേഷിയുടെ കെട്ടുറപ്പിന്റെ ഇതായിരിക്കും, വീഴ്ചയായിരിക്കും.
അവർ കെട്ടുറപ്പില്ല.
കെട്ടുറപ്പില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിൽ ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ കൂടെ കഴിയുമ്പോൾ അടുത്ത പാർലമെന്റ് നിയമസഭ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവില്ല.
ഇല്ല.
ഉണ്ട്.
അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിന്ന് ഇല്ലാതാവുന്നു ചേട്ടൻ പറയുന്നത്. അപ്പൊ കോൺഗ്രസിന് കെട്ടുറപ്പുണ്ട്, തമ്മിൽ തല്ലല്ലേ, ഐക്യമില്ലല്ലോ.
തമ്മിൽ തല്ലൊക്കെ സ്വാഭാവികം. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഐക്യമല്ലാതെ അത് പുറമെ ആളുകൾ പറയുന്നുണ്ട് ഐക്യമൊക്കെ ഉണ്ട്. ഞാനും ഐക്യത്തെ എല്ലാം ഉണ്ട്. പിന്നെ ചില അല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
ഉണ്ട്, പക്ഷെ കസേരയ്ക്ക് വേണ്ടി തമ്മിലിടിയല്ലേ?
അതിനകത്ത് പലതും സംഭവിക്കാം.
അപ്പൊ അഭിപ്രായം പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചീത്തവിളിയൊക്കെ നടക്കുന്നത്.
അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ചീത്തവിളിയല്ല, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതാണ്. ചീത്തവിളി എന്തിനാ? അഭിപ്രായങ്ങൾ പറയുന്നതല്ലേ.
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, കമ്മ്യൂണിസ്റ്റിന് അതില്ല.
ഇല്ല, അവരൊക്കെ കൊണ്ടല്ല, അവരെ നാളെ പിന്നെ പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ പിണറായി വിജയൻ പറയുന്ന അപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
നമുക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് ഷിഫിനെ കിട്ടിയിട്ടുണ്ട്, RJ Shifin. എന്താണ് പറയുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വിജയ സാധ്യത എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതിൽ ഉപരി ഇന്ത്യയിലെ രാഷ്ട്രീയ രീതി ഇപ്പൊ എങ്ങനെയുണ്ട്? ജനാധിപത്യ വിശ്വാസമുണ്ട് ഇന്ത്യയിലെ ജനാധിപത്യം?
ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ട്. അതിനെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലമായിട്ട് കണക്ട് ചെയ്ത് പറയാം.
പറഞ്ഞു.
അതായത് ഇപ്പോൾ സ്റ്റാൻഡിങ് MLA ആയിട്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിൽക്കുന്നത് അടൂർ പ്രകാശാണ്. അതിനു മുന്നേ 2 പ്രാവശ്യവും എ സമ്പത്ത് MP ആണ് ജയിച്ചത്. ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് ചായ്വുള്ള ഒരു മണ്ഡലമാണ്. ഇടതുപക്ഷത്തിന് ചായ്വുള്ള ഒരു മണ്ഡലമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം എന്തുകൊണ്ടാണ് അടൂർ പ്രകാശ് വിജയിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് UDF സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്ന അടൂർ പ്രകാശ് ജയിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോദിയുടെ ഭരണം അത്രമാത്രം പൊറുതിമുട്ടിയിട്ട് ആൾക്കാർ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങും കൂടെ ആയിക്കോട്ടെ എന്നുള്ള മനോഭാവത്തിലായിരിക്കണം അടൂർ പ്രകാശിന് വോട്ടിട്ട് കൊടുത്തതും. ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റിന് ചായ്വുള്ള ഒരു മണ്ഡലമായിട്ടും UDFന്റെ സ്ഥാനാർത്ഥിയായ ഒരാൾ അവിടെ വിജയിച്ചതും അതുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ പറയുന്നു, വിത്തൗട്ട് എനി ഡൗട്ട് വി ജോയി ആയിരിക്കും ജയിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ, LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള വി ജോയി ആയിരിക്കും ജയിക്കുന്നത്.
LDF സ്ഥാനാർത്ഥി.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടൂർ പ്രകാശ് എന്ന് പറയുന്ന ആ ഒരു MP ഇപ്പോൾ സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള MP ആണ്. അദ്ദേഹത്തെ ഒരു പരീക്ഷണാർത്ഥം കൂടിയാണ് ജനങ്ങൾ പരീക്ഷിച്ച് നോക്കിയത്. പക്ഷേ ആ ഒരു പരീക്ഷണം കംപ്ലീറ്റ്ലി ഫെയിലായി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം അദ്ദേഹം നാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻ MP ആയിരുന്ന സമ്പത്ത് ചെയ്തതിൻ്റെ നാലിലൊന്ന് പോലും ചെയ്തിട്ടില്ല. ഞാൻ അരുവിക്കര ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അരുവിക്കര ഗ്രാമപഞ്ചായത്തിൽ ഈ പറയുന്നത് പോലെ സമ്പത്ത് MP എന്തുമാത്രം കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അടൂർ പ്രകാശ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ കുറച്ചുകൂടെ ഇടം നേടിയിരിക്കുന്നതും അതുപോലെ തന്നെ ജനകീയനുമായിട്ടുള്ള വി ജോയ് അടൂർ പ്രകാശിനെതിരെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും ചാൻസ് വി ജോയ്ക്ക് ജയിക്കാനായിരിക്കും.
ഓക്കെ, കഴിഞ്ഞ തവണ 2 തവണ ഈ പറയുന്ന സമ്പത്ത് MP ആയിരുന്നു. അപ്പോ നരേന്ദ്രമോദിയുടെ മോശം ഭരണം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം തെറിച്ച് പിന്നെ UDFിലേക്ക് വന്നതെന്ന് പറയുന്നു.
അതെ, അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ,
ഓക്കെ, അല്ല ചോദ്യത്തിലേക്ക് വരാം. അപ്പോ അതിനുശേഷം ഇപ്പൊ കേരളത്തിലെ LDFന്റെ ഭരണം വളരെ മോശമാണെന്നാണ് പരക്കെയുള്ള പറച്ചില്. അതുകൊണ്ട് കൂടെ വീണ്ടും അവിടെ LDF വരുമെന്ന് എങ്ങനെ ഉറച്ചു പറയാൻ പറ്റും?
LDFന്റെ ഭരണം പൊതുവെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അഭിപ്രായമുണ്ട്, ഉണ്ട്.
എന്നിരുന്നാലും അത് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ഇലക്ഷൻ ഒന്നുകൂടെ നമുക്ക് നോക്കേണ്ടി വരും. കാരണം
അതാണല്ലോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഈ ഇലക്ഷന്റെ കാര്യത്തിൽ അപ്പൊ അന്ന് അപ്പൊ പറഞ്ഞു, അതായത് അവിടുത്തെ മോദിയുടെ ഭരണം മോശമായതുകൊണ്ടാണ് ഇവിടെ LDF മാറിയെന്ന്. അതിനപ്പുറത്തേക്ക് LDFന്റെ ഭരണം നല്ലതായിരുന്നെങ്കിലും ഈ പറയുന്ന സമ്പത്ത് ഇവിടെ നിലനിൽക്കുമായിരുന്നു എന്ന് പറയാൻ വിട്ടുപോകുന്നു എനിക്ക് തോന്നുന്നു.
ഇപ്പൊ പക്ഷെ സമ്പത്തല്ലല്ലോ നിൽക്കുന്നത്, മറ്റൊരാളാണ് നിൽക്കുന്നത്.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, അത് BJPയുടെ ഭരണത്തിന്റെ മോശം കൊണ്ടാണോ അതോ LDFന്റെ ഭരണത്തിന്റെ മോശം കൊണ്ടാണോ? കാരണം 10 തവണ, അതായത് കഴിഞ്ഞ 2 വർഷം 7.5 വർഷമായിട്ട് ഭരിക്കുന്ന LDF തന്നെയാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ഭരണത്തിലെ മോശമാണോ അതോ LDFന്റെ ഭരണത്തിന്റെ മോശമാണോ എന്നും കൂടെ ആലോചിക്കണം.
കേന്ദ്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ കേന്ദ്രത്തിൽ BJP ആണ്.
LDF അല്ല, BJP ആണ്.
അപ്പോൾ BJP മാറണം, കോൺഗ്രസ് കയറുന്നെങ്കിൽ കയറിക്കോട്ടെ. അപ്പോൾ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങും കൂടെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള മനോഭാവത്തിലാണ് ആൾക്കാർ അന്നേരം വോട്ട് ചെയ്തത്.
അപ്പൊ വേറൊരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ LDF ജയിച്ചാലും UDF ജയിച്ചാലും എന്തായാലും BJPയോടൊപ്പം സഖ്യം ചേരാൻ പോകുന്നില്ല. ആ സമയത്ത് ഇവിടെ സമ്പത്ത് ജയിച്ചാൽ പോലും അവിടെ പോയിട്ട് BJPയെ സപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു.
അതെ,
അപ്പൊ എന്തുകൊണ്ട് പിന്നീട് ഇവിടെ BJPക്കോ ഇല്ലെന്നുണ്ടെങ്കിൽ LDFനോ ജയം തന്നു കിട്ടിയില്ല?
BJPക്ക് കിട്ടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തൗട്ട് എനി ഡൗട്ട് പറയാൻ പറ്റും, കേരളത്തിലുള്ള ആൾക്കാർ അത്രയ്ക്ക് വിവരമില്ലാത്ത ആൾക്കാരല്ലാത്തത് കൊണ്ട് ഉറപ്പായിട്ടും ഇവിടുന്ന് BJP ജയിച്ചു പോകത്തില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയാ, BJP തന്നെ ജയിക്കും,
BJP തന്നെ ജയിക്കും, വിശ്വാസം ഉണ്ട്. ഓക്കെ, നരേന്ദ്രമോദി അടുത്ത ഭരണത്തിൽ വരുമോ, അതല്ല രാഹുൽ ഗാന്ധി വരുമോ, അതല്ല ഇവരും അല്ലാതെ വേറെ ആരെങ്കിലും വരണോ ഭരണത്തിൽ പ്രധാനമന്ത്രിയാവാൻ?
ഉറപ്പായിട്ടും ജയിക്കും. രാഹുൽ ഗാന്ധി അടുത്ത ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ചാൻസ് ഭയങ്കര കുറവാണ്. കാരണം
നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ എങ്ങനെയുണ്ട്, എത്രത്തോളം തൃപ്തനാണ്?
ഒട്ടും നിർത്താനല്ല.
ഓക്കെ, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അവരുടെ ഭരണത്തിൽ എത്രത്തോളം തൃപ്തനാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ തൃപ്തി എനിക്കില്ല.
തൃപ്തിയില്ല. അതായത് കേരളത്തിലെ LDF ഭരണത്തിൽ ഒരു LDF കാരനായിട്ടുള്ള നിങ്ങൾക്ക് തൃപ്തിയില്ല,
LDF കാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അനുഭാവിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
LDF അനുഭാവിയായ നിങ്ങൾക്ക് തൃപ്തിയില്ല.
ഈ ഒരു ഇലക്ഷന് ആൾക്കാർ നിഷ്പക്ഷമായി ചിന്തിക്കുമ്പോൾ ശരിയേതോ തെറ്റേതെന്ന് തിരിച്ചറിയാൻ ഓട്ടോ
ഒറ്റ ചോദ്യം എനിക്കുള്ളൂ, കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ തൃപ്തിയുണ്ടോ ഇല്ലയോ?
കംപ്ലീറ്റ്ലി തൃപ്തിയില്ല.
തൃപ്തിയില്ല. നിങ്ങളൊരു LDF അനുഭാവിയാണോ, UDF അനുഭാവിയാണോ, BJP അനുഭാവിയാണോ?
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉള്ളിൽ വെക്കേണ്ട ഒരു സംഭവമല്ലേ?
ഭയമാണ് പറയാൻ. ഒരു ആർജയായ ഷിഫിന് ഇതുപോലും തുറന്നു പറയാൻ ഭയം, തന്റെ രാഷ്ട്രീയം തുറന്നു പറയാൻ ഭയം, ഒരു മുഖ്യമന്ത്രി വിമർശിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അദ്ദേഹത്തിന് രാഷ്ട്രീയം തുറന്നു പറയാൻ പോലും ഇല്ല, ധൈര്യമില്ലാത്ത വ്യക്തി ആണോ?
ഭയമൊന്നുമില്ല, ഭയമൊന്നും
രാഷ്ട്രീയം തുറന്നു പറയാൻ ധൈര്യമില്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. രാഷ്ട്രീയം
ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നെഞ്ചിൽ വെച്ച് കൈ വെച്ച് പറയാൻ ധൈര്യമില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല ആണ്.
കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
ഞാൻ അതാ ചോദിച്ചത് LDF.
അല്ല, അതിപ്പോ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ എന്താ പറയാ, നമ്മുടെ രാഷ്ട്രീയം നമ്മൾ വ്യക്തമാക്കണമെന്നുണ്ടോ?
ഓക്കെ, അത് ഓക്കെ. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ളൊരു വ്യക്തി നിങ്ങൾ പറയുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം മോശമാണ് ആണെന്ന് പറഞ്ഞിരുന്നു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
Thank you so much. ഇത് ആറ്റിങ്ങൽ മണ്ഡലം, ഇവിടെ ആര് ജയിക്കും?
ഇതിപ്പോൾ അവരുടെ ചോദിച്ചാലേ അറിയാവുള്ളൂ.
ഈ പുള്ളിക്കാരൻ ജയിക്കുന്നോ?
ഈ പുള്ളിക്കാരൻ്റെ ചോദിച്ചാൽ അറിയാം. എൻ്റെ
ആ പുള്ളിക്കാരൻ ചേട്ടനെ ഇലക്ഷൻ നിർത്തി കഴിഞ്ഞാലേ നിക്കത്തില്ല.
ഇല്ല ഇല്ല, ഇലക്ഷൻ പ്രവർത്തനമൊന്നുമില്ല.
അങ്ങനെ പറയരുത്, ഒന്ന് നിക്ക്.
ഇത് ആകെ ഒരാൾ ജയിക്കും.
ചേട്ടനെ നിർത്തി കഴിഞ്ഞാൽ നിൽക്കുവോ ഇലക്ഷന്?
ഇല്ല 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 ഇല്ല,
അങ്ങനെ പറയരുത്. ഇത്രയും ഒന്നും ഞാൻ നിർബന്ധിക്കൂല്ലേ, നിക്ക്.
ഇത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരാൾ ജയിക്കും.
എന്നെ തള്ളി ദൂരെ കളഞ്ഞു. ഒരാൾ ജയിക്കും, അതെനിക്ക് ഉറപ്പാ.